ഹലോ, എൻ്റെ പേര് സ്നേഹ സന്തോഷ്. ഞാനിപ്പോൾ ഗിരിധർ ഐ ഹോസ്പിറ്റൽ കടവന്ത്രയിൽ ഗസ്റ്റ് റിലേഷൻ എക്സിക്യൂട്ടീവിൻ്റെ പോസ്റ്റിലേക്ക് സെലക്ട് ആയ ഒരു സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. Hospital Administration Course ഞാൻ I S S ഡിയിൽ പഠിക്കുന്നത് ഓൺലൈൻ ത്രൂ ആണ്. ഏഹ് കാരണം എനിക്ക് ഗ്രാജുവേഷന് ശേഷം ഒരു വൺ ഇയർ കരിയർ ഗ്യാപ്പ് വന്നിരുന്നു. ആ സമയത്ത് എൻ്റെ കല്യാണം, അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആയി. ആ ടൈമിലാണ് ഞാൻ ഈ കോഴ്സിനെ കുറിച്ച് അറിയുന്നതും ഞാൻ സെലക്ട് ചെയ്തത് ഓൺലൈൻ മോഡ് കൂടിയാണ്. അപ്പോൾ എനിക്ക് പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓൺലൈൻ മോഡ് സെലക്ട് ചെയ്തത്. ആ സമയത്താണെങ്കിലും ഫാക്കൾട്ടീസ് ആണെങ്കിലും ഇവിടുത്തെ സ്റ്റാഫ് ആണെങ്കിലും നമ്മളെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ വളരെ സപ്പോർട്ടീവായിട്ട് നിന്നിരുന്ന ആൾക്കാരാണ്. നമുക്കിപ്പോൾ ആ സം- പഠിക്കുന്ന സമയത്ത് തന്നെ ഡൗട്ട് ക്ലിയറിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. ഏത് സമയത്തും നമുക്ക് ആ, ഇവിടുത്തെ ഫാക്കൾട്ടീസിനോട് ഡൗട്ട് ചോദിക്കാനും അവർ ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. അത് എന്നെ പഠിത്തത്തിൽ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിരുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സോഫ്റ്റ് സ്കില്ലിൻ്റെ ക്ലാസ് കൂടി തന്നിരുന്നു. ഇപ്പോൾ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, സെൽഫ് ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണ്, നമ്മളെങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് പെർഫോം ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് സോഫ്റ്റ് സ്കില്ലിൻ്റെ ക്ലാസ്സിലൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിസിലാണ് ഞാൻ കൂടുതലും ഇൻ്റർവ്യൂവിൽ ചെന്ന് പെർഫോം ചെയ്തതും എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയതും ഈ ക്ലാസ്സിൻ്റെ ബേസിസിലാണ്. ഇവിടുത്തെ പ്ലേസ്മെന്റ് സപ്പോർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു പ്ലേസ്മെന്റ് സപ്പോർട്ടാണ് ഇവിടുത്തെ സ്റ്റാഫാണ് നമുക്ക് തരുന്നത്. മെയിൽ ത്രൂ, അതേപോലെ വാട്സപ്പ് ത്രൂ നമുക്ക് മെസ്സേജ് അയച്ച് നമ്മളെ വിളിച്ച് പറയുകയൊക്കെ ചെയ്യും പ്ലേസ്മെൻറ്റിൻ്റെ കാര്യം. ഇപ്പോൾ ഗിരിധറിലെ വേക്കൻസി വന്നപ്പോഴത്തേക്കും എനിക്ക് മെയിൽ ത്രൂ വന്ന് ഞാൻ അതിനായിട്ട് അപ്ലൈ ചെയ്തു. ഞാൻ അങ്ങനെ ആ സമയത്ത് എനിക്ക് മോക്ക് ഇൻ്റർവ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസിസിലാണ് ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. ഇതെൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ തന്നെ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റി. അതിനെനിക്ക് ഈ മോക്ക് ഇൻ്റർവ്യൂ നല്ലപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇത്ര നല്ലൊരു ജോബ് പോസ്റ്റിലേക്ക് സെലക്ഷൻ കിട്ടിയത് തന്നെ ഞാൻ I S S ഡിയിൽ പഠിച്ചുകൊണ്ട് മാത്രമാണ്. So thanks to I S S D.